പാറിപ്പറന്ന് നടക്കേണ്ട പ്രായത്തിൽ ഇരുട്ടിന്റെ ലോകത്തേക്ക് പൂർണ്ണമായും നടക്കുകയാണ് ലിബിൻ എന്ന ഏഴ് വയസ്സുകാരൻ. ഇടുക്കി നെടുങ്കണ്ടം സ്വദേശി ലിബിൻ പതിനൊന്നാം തീയതി ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവേണ്ടതാണ്. എന്നാൽ അതിനുള്ള തുക കണ്ടെത്താനാവാതെ വിഷമിക്കുകയാണ് ലിബിന്റെ മാതാപിതാക്കൾ.
ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്ത് മുണ്ടിയെരുമയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിപിന്റെയും ഭാര്യ ആര്യയുടെയും രണ്ടു മക്കളും ജന്മനാ കാഴ്ചയില്ലാത്തവരായാണ് ജനിച്ചത്. സുമനസുകളുടെ സഹായത്തോടെ രണ്ടുപേർക്കും നടത്തിയ ശസ്ത്രക്രിയയിലൂടെയാണ് കുറെയെങ്കിലും കാഴ്ചശക്തി കിട്ടിയത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പവർ കൂടിയ പ്ലസ് ട്വൽവ് ഇനത്തിൽപ്പെട്ട കണ്ണട ഉപയോഗിച്ചിട്ട് പോലും കാഴ്ചകൾ അന്യമാകുന്ന രീതിയിൽ മൂത്ത കുട്ടി ലിബിന്റെ കാഴ്ച കുറഞ്ഞു വരികയാണ്.
പാമ്പാടുംപാറ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ രണ്ടു വർഷമായിട്ട് വാടകയ്ക്ക് നമ്മുടെ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്ന വ്യക്തികളാണ്. ഒരു നിർധന കുടുംബമാണ് ഇവര്. ഇവരെ നമ്മളിപ്പം കണ്ടു. അപ്പൊ ഇതിന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും കുഞ്ഞിന്റെ മാതാവിനും കണ്ണിന് കാഴ്ചയുടെ പ്രശ്നമുണ്ട്. അപ്പൊ അതിൽ കുഞ്ഞു കൊച്ചിനെ ഒരു പ്രാവശ്യം ഇതുപോലെ നമ്മൾ ചാനൽ വാർത്തയൊക്കെ കൊടുത്ത് സുമനസ്സുകളുടെ സഹായം തേടി നമ്മൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുഞ്ഞു കൊച്ചിന്റെ ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുക, അതിന്റെ ഓപ്പറേഷൻ കഴിയുകയും ചെയ്തു. എന്നാലും അത് പൂർണ്ണമായില്ല. ഇനി കുഞ്ഞ് വലുതാകുന്ന സമയത്തും വീണ്ടും ഓപ്പറേഷൻ നൽകണം. അപ്പം താല്പര്യമുള്ള സഹായിക്കാൻ മനസ്സുള്ള ആളുകളുടെ സഹായം വീണ്ടും നമ്മൾ തേടുവാണ്.
ഈ വരുന്ന പതിനൊന്നാം തീയതി എറണാകുളം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ അഡ്മിറ്റാകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ള സാമ്പത്തികം ഇതുവരെ ആയിട്ടില്ല. ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കേണ്ട ലെൻസിനു തന്നെ അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. കൂടാതെ ആശുപത്രി ചെലവ്, മരുന്നുകൾ, താമസ ഭക്ഷണ ചെലവുകൾ എന്നിവ വേറെയും. തുടർച്ചയായി വേണ്ടിവരുന്ന ചികിത്സയും ആശുപത്രിയിലേക്കുള്ള യാത്രകളും നിർധനമായ ഈ കുടുംബത്തെ പൂർണ്ണമായി തകർത്തിരിക്കുകയാണ്.
ഇവർ രണ്ടുപേരും ഉണ്ടായപ്പോ തന്നെ അവർക്ക് രണ്ടുപേർക്കും കാഴ്ചയില്ലായിരുന്നു, തിമിരമായിരുന്നു. ഇപ്പൊ രണ്ടുപേർക്ക് ആദ്യ കുഞ്ഞ് ഇവനെ ആദ്യം സർജറി ചെയ്തതാ മധുരയിൽ അരവിന്ദില്. പിന്നെ അല്ല മൂത്തവനെ. അത് കഴിഞ്ഞ് ഇവന് ഇപ്പൊ എല്ലാരും കൂടെ സഹായിച്ച് ഒരു വർഷം മുമ്പാ ചെയ്തത്. ഇനി രണ്ടുപേർക്ക് ലെൻസ് വെക്കണം, പൊങ്ങണ്ണ പോലുണ്ടേ. ആ പിന്നെ മങ്ങലുള്ള കാഴ്ചയുള്ളൂ. നന്നായിട്ട് കാഴ്ച കിട്ടണമെങ്കിൽ ലെൻസ് വെക്കണമെന്ന് പറഞ്ഞു.
മോനെ എവിടെയാ പഠിക്കുന്നത്?
അവന് കാഞ്ഞിരപ്പള്ളി ആർ സി സി ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിക്കുന്നത്.
ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ ഏതാനും ദിനങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും പ്രതീക്ഷ കൈവിടുന്നില്ല ഇവർ. നല്ല മനസ്സുകൾ സഹായവുമായി എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Kairali News, Idukki.